ക്രിമിനൽ സ്വഭാവമുള്ള ADGPമാർ ഭരിക്കുന്ന കേരളത്തിലിരുന്നാണ് നമ്മൾ നമ്മുടെ സ്വത്തിനെ പറ്റി, നമ്മുടെ ജീവനെ പറ്റി, നമ്മുടെ സ്വാതന്ത്ര്യത്തെ പറ്റി ഒക്കെ ചർച്ച ചെയ്യുന്നത്.
പ്ലീസ്.
ഈ പറയുന്ന ആളുകൾ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം തുടങ്ങി എന്നുകൂടി ഇന്ന് PV Anwar പറയുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകും എന്ന് ഇടതുപക്ഷവും സർക്കാരിനെ വിശ്വസിക്കുന്ന ജനങ്ങളും എല്ലാം വിചാരിക്കുന്ന ഇടത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലുള്ള അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു എന്നുകൂടി പറയുന്നു PV Anvar.
Madhu, Anwar പറയുന്നത് കൊണ്ട് മാത്രം അത് ശരിയാവണമെന്നില്ല എന്നുള്ള വാദം ഞാനും അംഗീകരിക്കുന്നു. പക്ഷേ അൻവർ ഇങ്ങനെ ഗുരുതരമായൊരു വാദം ഉന്നയിച്ചത് മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേക മനോനിലയുടെയാണെന്ന് പറഞ്ഞില്ല. അദ്ദേഹം ഇത് അൻവറിൻ്റെ അലിഗേഷൻസ് അന്വേഷിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ ഉത്തരവിട്ട് കഴിഞ്ഞാൽ ലോ ആൻഡ് ഓർഡറിൻ്റെ തലപ്പത്ത് ഈ ഉദ്യോഗസ്ഥൻ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ ഇത് പുറത്തു വരില്ല എന്ന് അൻവർ പറഞ്ഞത് ശരിയല്ലേ? അതായത് ഇത് അങ്ങനെ നടപടിയെടുക്കാൻ കഴിയില്ലെന്ന് ആരെക്കുറിച്ചാണ് പറയുന്നത്? നിങ്ങൾ ആറന്മുള സ്റ്റേഷനിലാന്ന് തോന്നുന്നു, ഉമേഷ് വള്ളിക്കുന്നെന്നോ മറ്റോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, അറിയോ? ഈ മുഖ്യമന്ത്രിക്കെതിരെ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ട് എത്ര പേർക്കെതിരെയാണ് നടപടിയെടുത്തത്? അന്നേരം ഒന്നും പ്രശ്നമൊന്നുമില്ല. ഈ സംസ്ഥാനത്ത് കൊള്ളയും കൊലയും നടത്തുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കാം. ഇതാണ് ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ അൻവറിനെ നമ്മൾ എന്തെല്ലാം കുറ്റം പറഞ്ഞാലും ഇവിടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പറയാൻ ആഗ്രഹിച്ചിരുന്ന, ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർ പറയാൻ ആഗ്രഹിച്ചിരുന്ന ഈ കാര്യം അവരുടെ എല്ലാം കക്ഷത്തിലുള്ള തേങ്ങ പോകുന്നും കണ്ട് അവർ മിണ്ടാതിരിക്കുക, കുറച്ചുകൂടെ പോട്ടെ കുറച്ചുകൂടെ പോട്ടെ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുകയാണ്. അത് അൻവർ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പുറകിൽ ആൾക്കാർ റാലി ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻവറിൻ്റെ ചെയ്തികളെക്കുറിച്ചറിയാം. അൻവറിന് ഈ യുദ്ധത്തിൽ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളറിയാം. പക്ഷേ അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നു, എന്തോ ചില അദ്ദേഹത്തിന് വ്യക്തിപരമായി നേരിട്ട പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണെങ്കിലും അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ആ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണെന്ന് ഒരുപാട് പേര് പറയാൻ ആഗ്രഹിച്ചതാണെന്നും ഉള്ളത് കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഞാൻ വീണ്ടും പറയുന്ന സ്വർണ്ണക്കടത്തിൻ്റെ കാര്യത്തിൽ 2020 നവംബർ മാസത്തിൽ സംസ്ഥാന സർക്കാർ CBIക്കുള്ള ജനറൽ കൺസെൻറ്റ് പിൻവലിച്ചു. ജനറൽ കൺസെൻറ്റ് പിൻവലിച്ചതിൻ്റെ ഫലമായിട്ട് അവരേറ്റവും അധികം റെയ്ഡ് നടത്തിയിരുന്ന സെൻട്രൽ എക്സൈസ് ആൻഡ് കസ്റ്റംസ് എന്നുള്ള എയർപോർട്ടിൽ റെയ്ഡ് നടത്താനോ ആ ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് ചാർജ് ചെയ്യാനോ CBIക്ക് കഴിയില്ല, അന്ന് മുതൽ കഴിയില്ല. ഇതുമൂലം കേരളത്തിലേക്കുള്ള സ്വർണ്ണക്കടത്തിൻ്റെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. ഈ CBI ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്തതാണെങ്കിൽ ഏത് സ്വർണ്ണക്കടത്തിലും ഒരു കസ്റ്റംസ് ഓഫീസറുടെ ഒരാളുടെയെങ്കിലും കണ്ണൈവൻസ് ഇല്ലാതെ ഇത് നടക്കാറില്ല എന്നാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഡാൻസ് ഓഫ് എന്ന് പറയുന്ന ഗ്രൂപ്പും ഈ കസ്റ്റംസിലെ അത്തരം ഉദ്യോഗസ്ഥരും തമ്മിൽ വീതം വെച്ചുകൊണ്ട് ഇതിൻ്റെ എണ്ണം പെരുകുന്നു എന്നുള്ളതാണ് ഈ പറയുന്നത്.
അപ്പം നമ്മൾ 10ഓളം സംസ്ഥാനങ്ങൾ ഈ ജനറൽ കൺസെൻറ്റ് പിൻവലിച്ചിട്ടുണ്ട്. അതിന് രാഷ്ട്രീയമായ കാരണങ്ങളൊക്കെ ഉണ്ട്, ശരി. പക്ഷേ അങ്ങനെ പിൻവലിക്കുന്ന ഘട്ടത്തിൽ അവിടെ സംസ്ഥാന സർക്കാർ, സംസ്ഥാന പോലീസ് അതിനൊരു വേറൊരു ബദൽ മാർഗമുണ്ടാക്കണം. അങ്ങനെ ഒരു മാർഗമില്ല. അങ്ങനെ സ്വർണ്ണക്കടത്തിന് കൺഡ്യൂസീവായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത് അജിത് കുമാറല്ല, അദ്ദേഹത്തിന് മുൻപാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ നയപരമായ ചില തീരുമാനങ്ങൾ ഈ സ്വർണ്ണക്കടത്തിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുകയും അങ്ങനെ നടത്തുന്ന കടത്ത് പല രീതിയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അദ്ദേഹം ഹാൻഡ് പിക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരിലും ചുറ്റിത്തിരിഞ്ഞു വരുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. അത് ആരോപിക്കുന്നിടത്താണ് ഇത് അന്വേഷിക്കേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രി കണ്ടെത്തുന്നത്. ഇത് അന്വേഷിക്കാൻ വേണ്ടിയാണോ അത് അന്വേഷണ പ്രവർത്തനം നടത്തി ഇതവിടെ കുഴിച്ചു മൂടാനാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ താക്കോലുകൾ പരസ്പരം കയ്യിലിരിക്കുകയാണെന്നുള്ളതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ഇതെങ്ങും മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. രണ്ടാമതൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, പൗരന്മാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നടക്കുന്ന അനധികൃതമായിട്ടുള്ള ഫോൺ ടാപ്പിംഗ് ആണ്. അതും അൻവർ പറഞ്ഞത് പൂർണ്ണമായി ശരിയാണ്. പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അനധികൃതമായിട്ടുള്ള ഫോൺ ടാപ്പിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളത് അൻവർ ആദ്യം പറയുന്നതല്ല. ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ, പലരും നടത്തുന്ന ഇന്റർവ്യൂകളിലൂടെ, ഇവിടെ ഫയൽ ചെയ്യുന്ന കേസുകളിലൂടെ എല്ലാം അത് അറിയാവുന്നതാണ്. കൂടുതൽ വിശദമായ ചർച്ചയ്ക്ക് സമയമുണ്ടെങ്കിൽ അത് വിശദീകരിക്കാവുന്നതാണ്. ഇവിടെ അതേപോലെ ഗുരുതരമാണ്, അതിലും ഗുരുതരമാണ്, അതിലും ക്രിമിനൽ കുറ്റമാണ് ഈ ഒരു എക്സിക്യൂട്ടീവ് അധികാരവും ഇല്ലാത്ത സിവിലിയനായിട്ടുള്ള ശ്രീ അൻവർ അദ്ദേഹം ഫോൺ ടാപ്പ് ചെയ്തു എന്ന് അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൽ വേറെ ചില സൂചനകളുമുണ്ട്. ഈ ട്രയാങ്കുലർ ടാപ്പിംഗ് എന്നുള്ളത് ടാപ്പിങ്ങിൻ്റെ ഒരു രീതിയാണ്. അദ്ദേഹം DGPയുടെ ഭാര്യയുടെ ഫോണിനെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സ് ഇത് ചെയ്യുന്നതിനെക്കുറിച്ച് ബാംഗ്ലൂരിൽ ഇതിനു മുമ്പ് കേസെടുത്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ കൂടുതൽ അന്വേഷിക്കേണ്ടതാണ്. ഇവിടെ അനധികൃതമായിട്ട് ആർക്കും ഫോൺ ടാപ്പ് ചെയ്യാവുന്ന രീതിയിൽ പൗരാവകാശ ലംഘനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തെലങ്കാന ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട് ജൂൺ 2024 BRS സർക്കാർ ചെയ്തതിനെതിരെ. ഇവിടുത്തെ പ്രതിപക്ഷം നേതാക്കന്മാർ എന്തുകൊണ്ടാണ് കോടതിയെ സമീപിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. കേൾക്കുന്ന കോടതിയോ ജുഡീഷ്യൽ ഓഫീസേഴ്സോ ആരെങ്കിലും ഇത് കേസെടുത്ത് ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇവിടെ നടക്കുന്നത് തികഞ്ഞ പൗരാവകാശ ലംഘനമാണ്.
ശരി, ഓക്കെ.
ഇവിടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ല എന്ന് പറയുന്നത് ശരിയാണ്.
ശ്രീ ജോസഫ് സി മാത്യു, അതായത് ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്നിപ്പോ ഒരു തുടർച്ചയായിട്ടാണ് ഈ ചർച്ച അല്ലെ? ഇന്നലെ മുതൽ ഇന്നലെയും നമ്മൾ ഇതേ വിഷയമാണ് ചർച്ച ചെയ്തത്, ഇന്നും ഇതേ വിഷയമാണ് ചർച്ച ചെയ്തത്. ഈ പറയുന്ന പൗരന്റെ സ്വകാര്യത, ഫോൺ ടാപ്പിങ്ങുമായി ബന്ധപ്പെട്ട അൻവർ അടക്കം നടത്തിയ വെളിപ്പെടുത്തൽ, അൻവറിന് എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ സംസാരിച്ചത് കൊണ്ടാണ് ആ ചോദ്യങ്ങൾ ഞാൻ അങ്ങയിലേക്ക് വരാതിരുന്നത്. അങ്ങേക്ക് അതിൽ കൂടുതൽ കമന്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യും, അങ്ങ് IT മേഖലയിൽ പ്രഗത്ഭനായതുകൊണ്ട് തന്നെ എന്നുള്ളതും എനിക്കറിയാവുന്നതാണ്. പക്ഷേ ഇന്നിപ്പോ അതുകൊണ്ടാണ് തുടക്കത്തിലും അൻവർ പറയുന്ന കാര്യങ്ങൾ ഊന്നി നിന്നു എന്ന് പറയുന്നത് ഇന്നത്തെ ഡെവലപ്മെന്റ് ആണ് എന്നുള്ളത് കൊണ്ടാണത്. നമ്മൾ ഇന്നലെ ചോദിച്ച അതേ കാര്യങ്ങൾ ആവർത്തിക്കേണ്ടതില്ല എന്നൊരു വിചാരത്തിൽ നിന്നാണ്. പക്ഷേ അങ്ങേക്ക് അതിൽ കമന്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. അങ്ങേക്ക് തുടരാം.
അല്ല, ഞാൻ പറഞ്ഞത് ഈ വിഷയങ്ങൾ ഗൗരവതരമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ അടിവരയിടാൻ ശ്രമിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. പാർട്ടി സമ്മേളനം തുടങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ഈ ആരോപണങ്ങൾ വന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പിറകിൽ ആൾക്കാരുണ്ട്. ശശിയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിപ്പോൾ തുടങ്ങിയതല്ല. ഞാൻ ചൂണ്ടിക്കാണിച്ച പോലെ CKP പത്മനാഭൻ്റെ വെളിപ്പെടുത്തൽ ഒരുപാട് നാളുകൾക്ക് ശേഷം, അത് മൗനമായിരുന്ന ശേഷം ഈ സമീപകാലത്ത് വന്നത് യാദൃച്ഛികമാണെന്ന് ഇപ്പോൾ ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് വളരെ ഗൗരവതരമായ സ്വഭാവമുള്ളതാണ്. മനുഷ്യാവകാശ ലംഘനം ആണ്, അത് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കേണ്ട വിഷയമാണ്. എന്നെ ഇത്തരത്തിൽ രോഗിയാക്കിയത് ഈ പീഡനമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇപ്പോഴും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്. സിമി റോസ്ബെൽ ജോൺ പറഞ്ഞതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും ആരും പ്രതികരിച്ച് കാണുന്നില്ല, പാർട്ടിയും പ്രതികരിച്ച് കാണുന്നില്ല. അദ്ദേഹം പറയാൻ ബാക്കി വെച്ചിരിക്കുന്നത് അതിലും ഗൗരവതരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ശരി
അപ്പോൾ ഈ ശശി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഇതിലേക്ക് വന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കഴിഞ്ഞ സമ്മേളനത്തിൽ അദ്ദേഹം സമ്മേളന പ്രതിനിധിയല്ല. അദ്ദേഹത്തെ സമ്മേളന പ്രതിനിധി അല്ലാത്ത അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കുകയും പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുകയും ഒക്കെ ചെയ്യുന്നത് മുഖ്യമന്ത്രി ഹാൻഡ് പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ ആരോപണങ്ങൾ ശശിയെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിലുള്ള ആരോപണം മുഖ്യമന്ത്രിക്ക് നേരെയാണ്. ഇത് ആദ്യമായിട്ട് വരുന്നതല്ല, അദ്ദേഹത്തിനെതിരെ നിരന്തരം വരുന്ന ആരോപണങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ ഒരുപാട് നാളായി പറയുന്നത് എന്താണ്? വിഭാഗീയത, വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയല്ല ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതെന്ന് നമ്മൾ ഒരുപാട് നാളായി പറയുന്നതാണ്. ഈ വ്യക്തിയാണ് പാർട്ടി എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പാർട്ടിയിലെ നിയമനങ്ങളും ഹയർ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പും നടത്തുകയും ചെയ്തത് വഴി ശിഥിലമാക്കപ്പെട്ട ഒരു പാർട്ടിയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. ഇതാണ് നമ്മൾ കുറേ നാളായി ചൂണ്ടിക്കാണിക്കുന്നത്. അത് അൻവറെങ്കിൽ അൻവർ പറഞ്ഞത് പുറത്തേക്ക് വരട്ടെ, പാർട്ടി നേതാക്കൾ ചർച്ച ചെയ്യുന്നെങ്കിൽ ചർച്ച ചെയ്യട്ടെ, നമുക്കിപ്പോൾ അതിൽ വലിയ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. അത് ചർച്ച ചെയ്യുന്നെങ്കിൽ ചർച്ച ചെയ്യട്ടെ.
ശരി, ഓക്കെ, ശരി.